ഹലോ ഫ്രണ്ട്സ്, നെറ്റ് ഇല്ലാത്തതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോ ചെയ്തിട്ട് സൗദി റിയാദിലാണ് നമ്മൾ. റിയാദ് ഹൗസ് ഡ്രൈവറാണ്. ഹൗസ് ഡ്രൈവർ. അപ്പോൾ ഞാൻ വീട്ടിൽ ലൈസൻസിന് ഇപ്പം പോയായിരുന്നു. പോയി എൻ്റെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ബാബയും ഞാനും കൂടെ പോയി ബുക്ക് ചെയ്തത്. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് വന്നിട്ട് ഇനി എനിക്ക് ടെസ്റ്റുണ്ട്. ഇനി അത് എന്നാന്ന് ഒരു ടുമാറോ എന്നൊക്കെ പറഞ്ഞു ഞാൻ. പക്ഷേ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇനിയിപ്പം എന്നിട്ട് അതിട്ട് നമുക്ക് പോകുന്നുണ്ട്. കൂടാതെ പിന്നെ റമദാൻ പ്രമാണിച്ച് ഇവർ ഈ വീട്ടിൽ നിന്നൊക്കെ ഫുഡ് തരും. ഇന്നലെ ഞാനും പിന്നെ ഖലീത്ത് എന്ന് പറഞ്ഞ അല്ല ഖലീത്ത് ഖലീത്തും കൂടെ കൂടി ഇന്നലെ കൊണ്ടുവന്നിട്ട് പള്ളിയുടെ തൊട്ട് ബാക്കിലൊരു ഗ്രൗണ്ടുണ്ട്. ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് ഫുഡ് എൻ്റെ കയ്യിൽ ഇന്നലെ രണ്ട് കവറുണ്ടായിരുന്നു, ഹലീത്തിൻ്റെ കയ്യിൽ രണ്ട് കവറുണ്ട്. പിന്നെ ഹലീത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാനത് മേടിച്ച് പിടിച്ച് ഞാൻ ചോദിച്ചു എവിടെ കൊണ്ടുപോയത്? അത് ക്യാറ്റും എൻ്റെ ഡോഗിന് ഫുഡ് കൊണ്ടുവെക്കാമെന്ന്. അതെനിക്കറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. അതറിയുന്നവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ ഞാൻ കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, ആഹാരം കൊണ്ട് കൊടുത്ത് അത് കട്ടടിച്ച് വെച്ചു. ഇനിയിപ്പോൾ നാണ്ട് അതും കൊണ്ട് പോവാണ്. അപ്പോൾ ഞാൻ അവിടെ നടന്നു അപ്പം നമ്മളങ്ങ് അവിടെ നിന്നാണ് വരുന്നത് വരുന്നത്. ഇതിപ്പോൾ അതുകൊണ്ട് അവിടെ അവിടെ വന്നിട്ടുണ്ട്. പള്ളിയടുത്ത് വന്ന് നമ്മൾ അവിടെ പള്ളിയുടെ ബാക്കിൽ കൊണ്ടുവന്ന് നമ്മളത് കൊണ്ടുവെക്കും ആ ഗ്രൗണ്ടിൽ. പിന്നെ കൂടുതലായിട്ട് വീഡിയോ ഒന്നും കൂടുതലായിട്ട് ഇടാൻ എനിക്കിപ്പം എനിക്ക് ആദ്യത്തെ സാലറിയൊക്കെ ആയി എനിക്ക് നെറ്റൊക്കെ ഒന്നായാലേ പറ്റത്തുള്ളൂ. പിന്നെ സാമ്പത്തികപരമായി നമ്മൾ ഇച്ചിരി ഇതാണ്, അങ്ങനെയാണ് നമ്മൾ നാട്ടിൽ വന്ന് ഇങ്ങോട്ട് വന്നത് തന്നെ. പിന്നെ ചെയ്തിരുന്ന നെറ്റിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പോയേ പറ്റത്തുള്ളൂ. അവരിടുന്ന മെസ്സേജൊക്കെ നോക്കണമെങ്കിൽ അത് വേണം. പിന്നെ വീട്ടിൽ വിളിക്കണം. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ നിന്ന് വന്ന് ഇത് ഞാൻ കൊണ്ടുവെക്കുന്ന സ്ഥലം കൂടെ കാണിക്കാം. എന്നിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതെന്തുവന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഇന്ന് ഇന്ന് ആ ഖലീദ് എന്ന് പറഞ്ഞ പയ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞ്, Babu Raj ക്യാറ്റ് ആൻഡ് ഡോഗ്. ഞാൻ പറഞ്ഞു ഫുഡില്ലേ, ഓക്കെ കൊണ്ടുവെക്കാം, ആ കൊണ്ടുവെക്കാം. അപ്പോൾ ഞാൻ ഇതിൽ അഴിക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് ഇനി ബാക്കി കാണിക്കാം. ഞാൻ ഇങ്ങോട്ട് വന്നു. നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് മീറ്ററോളം നടന്നിട്ടുണ്ട്. ഇരുന്നൂറ് മീറ്ററോളം നടന്നാണ് വന്നത്. പിന്നെ പിന്നെ ബാബയുടെ കൂടെ പോയി ഞങ്ങൾ കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് ലൈസൻസ് ലൈസൻസ് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി വണ്ടിയൊക്കെ ഓടിക്കാൻ പിന്നെ വണ്ടികളൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ ഞാൻ പള്ളി എടുത്ത് നിന്നിട്ട് ഗ്രൗണ്ടിൽ ചെന്നിട്ട് ഇത് വെക്കുമ്പോൾ കാണിക്കാം. ആ പള്ളി എടുത്തെത്തി. ഇതാണ് പള്ളി, കാണുന്നതാണ്. പിന്നെ ഇവിടെ ഞാൻ ക്യാറ്റ് ഫുഡ് കൊണ്ടുവെക്കാൻ പോവാണ്.
പിന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിവുള്ളവർ പറയുക. ആ അടിപൊളി സാധനങ്ങളൊക്കെ കൊണ്ട് കളഞ്ഞേക്കുന്നത്. ദൈവമേ, എന്തൊക്കെയാണ് ഇത് കളഞ്ഞേക്കുന്നത് കണ്ടോ? സാധനം കണ്ടോ? ഇതെല്ലാം ഇവിടുന്ന് കളയുന്ന എടുത്ത് താഴെ വെക്കുന്ന മേശ ഉൾപ്പെടെയാണ്. ക്യാറ്റ് ഫുഡ് വെക്കുന്ന സ്ഥലമാണിത്. ഇതൊരു ഗ്രൗണ്ടാണ്. ഇതെല്ലാം കൊണ്ട് കളയുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ക്യാറ്റ് ഫുഡ് വെക്കുന്നത്. ക്യാറ്റ്സ് ആൻഡ് ഡോഗ്സിന് ഫുഡ് വെച്ചേക്കുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ ഞാൻ അഴിച്ചു വെക്കും. ഇതഴിക്കും. അതുകൊണ്ട് ഇത് കഴിക്കാൻ പോകണം. പ്രാവിന്, പിന്നെ പൂച്ചയ്ക്ക്, പട്ടിക്ക്, ഇവിടെ വരുന്ന എല്ലാത്തിനും ഉണ്ട്. എല്ലാം ഉണ്ട്. അവിടെ എല്ലാം അവിടെ നിന്നെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് കണ്ടല്ലേ, ഗ്രൗണ്ടിനകത്തെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട് കഴിക്കുന്ന. പിന്നെ അത് ചിൽഡ്രൻ പിള്ളേർ കളിക്കുന്ന പാർക്കൊക്കെ ഉണ്ട്. എല്ലാം ഉണ്ട്. എല്ലാം ഓക്കെയാണ്. ഞാനിനി പിന്നെ നിൽക്കുന്നില്ല. കാരണം നമ്മളല്ലേ കാ ഇക്കാമേ ഇക്കാമേ ആ സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുന്നില്ല. ചെറുക്കൻ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നത്. അപ്പുറത്ത് വഴി ഏത് വഴി വേണമെങ്കിൽ ഏത് വഴി വേണമെങ്കിലും നമുക്ക് പോകാം. പക്ഷെ നമുക്ക് എല്ലാം ഒന്ന് കണ്ണ് കറക്റ്റായിട്ടേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഓക്കെ, എൻ്റെ വീഡിയോ നിർത്തുന്നു. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിയുന്നവർ പറയുക. ക്യാറ്റ് ഫുഡൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഈ റംസാൻ്റെ ആണെന്ന് തോന്നുന്നു. ഈ നോയമ്പിൻ്റെ ഒക്കെ ആയിരിക്കും, അതിൻ്റെ ആയിരിക്കും. പിന്നെ അത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക. പിന്നെ കൂടുതൽ വീഡിയോകൾ ഞാൻ ഇപ്പോൾ ചെയ്തില്ല, കൂടുതൽ കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് നെറ്റിൻ്റെയൊക്കെ ഇത് നോക്കി പരമാവധി പറ്റുന്ന വീഡിയോകൾ കുറച്ച് കുറച്ച് ചെയ്യും. അതിനകത്ത് പരമാവധി നിങ്ങൾ വീഡിയോ കണ്ട് നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് എനിക്കുണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ.